ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ കലണ്ടറൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള സ്ഥലത്തും നമുക്ക് എന്താ പറയുക കൂടുതൽ പിന്നെ എന്താ പറയുക കാണാൻ പറ്റിയ സ്ഥലത്തും ഒക്കെയാണ് നമ്മൾ കലണ്ടർ ഇടുന്നത് അല്ലേ? അപ്പം അതുകൊണ്ടുള്ള ദോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കലണ്ടർ തൂക്കിക്കഴിയുമ്പോൾ ഏത് വശത്താണ് നമ്മൾ കറക്റ്റായിട്ടൊരു സ്ഥലമുണ്ടോ എന്ന് ആരും ഇതുവരെക്കും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ? അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നമുക്ക് നമ്മൾ വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കലണ്ടറൊക്കെ തൂക്കുമ്പോൾ കറക്റ്റായ സ്ഥലത്ത് തൂക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വാസ്തുപരമായിട്ട് നമുക്കിപ്പോൾ നമ്മൾ ക്ലോക്കൊക്കെ തൂക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരിക്കും സ്ഥാനമുണ്ട്, പക്ഷെ നമ്മളാരും അത് ശ്രദ്ധിക്കാറില്ല അല്ലേ? അപ്പം അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ എന്താ പറയണ സമയത്തിൻ്റെ അളവ് പോലെ അളവ് കോല് പോലെ തന്നെ നമുക്ക് വളരെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ കലണ്ടർ എവിടെയാണ് കറക്റ്റായിട്ട് തൂക്കണ്ടേ. ഇപ്പം നമ്മൾ കലണ്ടർ ഇപ്പം വേറെ വേറെ സ്ഥലത്തൊക്കെയാണ്, അതായത് നമുക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ തൂക്കി, അതായത് അതിൻ്റെ പിന്നെ നമ്മൾ ആ കറക്റ്റ് സ്ഥലത്തല്ല തൂക്കണേന്നുണ്ടെങ്കിൽ നമുക്കതിന് എതിരായിട്ട് എന്താ പറയുക നമുക്ക് നഷ്ടങ്ങളും ദോഷങ്ങളും എല്ലാം നമുക്ക് വരും, ദുരിതങ്ങളും സങ്കടങ്ങളൊക്കെ വരും. പക്ഷെ അതാരും നമ്മളത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമ്മുടെ പൂർവികന്മാർ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ നമ്മുടെ പൂർവികന്മാർ പറയുന്നുണ്ട് പിന്നെ അത് കറക്റ്റ് സ്ഥലത്തൊക്കെ തന്നെ നമ്മൾ തൂക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ അത് അവർ പറഞ്ഞേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിയുന്നതും അപ്പോൾ നമ്മളിത് കഴിയുന്നത് അന്ധവിശ്വാസമായിട്ട് നമ്മൾ തള്ളരുത്. കറക്റ്റ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള ഗുണങ്ങൾ ഉണ്ടാവും. അപ്പോൾ വാസ്തുപരമായിട്ട് നമുക്ക് ഓരോ സ്ഥാനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയണ തന്നെ തൂക്കണം, തെറ്റായ ദിശയിലൊന്നും നമ്മൾ അത് തൂക്കരുത്. അപ്പം ഇത് വളരെ എന്താ പറയണത് പിന്നെ ദോഷമുള്ള കാര്യം തന്നെയാണ്. നമ്മളിങ്ങനെ മാറ്റി ഇതെന്നാടാ നമ്മളിപ്പോൾ ഇങ്ങനെ നമുക്ക് തോന്നിയ സ്ഥലത്ത് കലണ്ടർ തൂക്കരുത്. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. അപ്പോൾ നമ്മൾ ആ പറയുന്ന പോലെ തന്നെ നമുക്ക് കലണ്ടർ തൂക്കണമെങ്കിൽ നമുക്ക് ആ ഒരു വർഷാവസാനം വരെ നമുക്ക് സമ്പത്തും ഐശ്വര്യവും പിന്നെ എന്താ പറയുക മാനസികമായിട്ടുള്ള നമ്മുടെ സന്തോഷങ്ങളും എല്ലാം നമുക്ക് നിലനിൽക്കും. അപ്പോൾ അത് തന്നെയുമല്ല നമ്മുടെ ധനപരമായ സമ്പത്തും ദീർഘായുസ്സും ഒക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും വിചാരിക്കും കലണ്ടർ എന്താ പറയുക തൂക്കടെ ദീർഘായുസ്സും കൂടിയായിട്ട് എന്താ അത് ബന്ധമുണ്ട്. അത് നമ്മളിപ്പോൾ വീഡിയോ മൊത്തം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ധവിശ്വാസമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നെ നോക്കേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് ഇത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അപ്പം ഇതിനെല്ലാത്തിനും അന്ധവിശ്വാസം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഓരോ ഇത് വരുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് പരമ്പരാഗതമായിട്ട് നമുക്ക് നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്ന ഒരു വിശ്വാസമുണ്ട് ഇത്. അപ്പം അത് പിന്നെ അന്ധവിശ്വാസമുള്ളവർ അങ്ങനെ നമുക്ക് പിന്നെ പറയുന്നില്ല, അത് അവർക്ക് തള്ളിക്കളയാം. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വർഷാവസാനം നമ്മുടെ കലണ്ടർ വീട്ടിൽ നിന്ന് നീക്കം ചെയ്യണം. എല്ലാവരും പിന്നെ അത് പൊതിയാനും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനൊക്കെ വീട്ടിൽ വെച്ചേക്കും. അതങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഏത് സാധനമാണെങ്കിലും ശരി, നമുക്ക് പഴയ സാധനങ്ങളാണെങ്കിൽ അത് വീട്ടിൽ നിന്ന് കളയണം. നമ്മൾ ഈ പഴയ സാധനങ്ങളൊക്കെ കൂടി വെക്കുമ്പോൾ നമുക്കവിടെ മൂദേവി വസിക്കുമെന്നാണ് പറയുന്നത്. അത് നമ്മളെപ്പോഴും എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ. നമ്മൾ ഈ എല്ലാം കർക്കിടക അവസാനം എല്ലാം നമ്മളൊക്കെ എല്ലാം അടിച്ചു വാരി പുറത്ത് കളയാനൊക്കെ കണ്ടിട്ടില്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ കലണ്ടർ ഒരിക്കലും നമ്മുടെ ആവശ്യം കഴിഞ്ഞ് പിന്നെ നമുക്കത് ഉപയോഗശൂന്യമായി. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പോൾ എത്രയും വേഗം നമ്മളത് കളയണം. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലണ്ടർ തൂക്കുമ്പോൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, തെക്കേ ഭിത്തിയിൽ ആണിയടിക്കണം. ഏ തെക്കേ ഭിത്തിയിൽ ആണിയടിച്ചിട്ട് കലണ്ടർ ഫേസ് ചെയ്യണ വടക്കോട്ടായിരിക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, തെക്കേ വശത്ത് നമ്മൾ ആണിയടിച്ച് കലണ്ടർ ഇടുക, അത് ഫേസ് ചെയ്യണത് വടക്ക് വശത്തോട്ട്. അപ്പം അതിൻ്റെ അത് ഫേസ് ചെയ്യണത് വടക്ക് വശത്തോട്ടായിരിക്കണം. അപ്പം ഇതിപ്പോൾ തെക്കാണെങ്കിൽ നമ്മൾ തെക്ക് വശത്ത് ഇവിടെ നമ്മൾ കലണ്ടർ ഇടുന്നു, ഇത് ഇപ്പുറം വടക്ക് വശം. അപ്പം നമ്മൾ നോക്കുമ്പോൾ പിന്നെ വടക്കുന്നാണ് നമ്മൾ നോക്കുന്നത് കലണ്ടറിലോട്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങനെ എന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തെക്ക് വശത്ത് തൂക്കിയിട്ട് വടക്കോട്ട് ദർശനം എന്നും പറഞ്ഞ് അങ്ങനെ വെക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സമ്പത്തിൻ്റെ അതിദേവതയായ മഹാവിഷ്ണു, പിന്നെന്താ മഹാലക്ഷ്മി, കുബേരൻ ഇവരൊക്കെ വസിക്കുന്നത് വടക്ക് വശത്താണ്. അപ്പം നമ്മൾ ഈ കുബേരൻ്റെ ഇതൊക്കെ വെക്കുമ്പോൾ കണ്ടിട്ടില്ലേ, വടക്ക് വശത്തോട്ടാണ് വെക്കുന്നത് നമ്മൾ. പിന്നെ വേറെ സ്ഥലമുണ്ട്, പക്ഷെ കൂടുതലും നമ്മൾ വടക്ക് വശത്തോട്ടാണ് വെക്കുന്നത്. അപ്പം അവരുടെ ഒരു ദൃഷ്ടി പതിയാൻ വേണ്ടി, അവരൊരു ദൃഷ്ടി പതിയുന്ന എപ്പോഴും ഈ വശത്തോട്ടാണ്. അപ്പം നമ്മൾ എപ്പോഴും കലണ്ടർ ഇരിക്കുമ്പോൾ ഈ വശത്താകുമ്പോൾ ആണ് അവരുടെ ആ നോട്ടം നമുക്കെപ്പോഴും ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്, ഇങ്ങനെ വീക്ഷിക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും സ്ഥലം അതുകൊണ്ട് ഇങ്ങനെ തന്നെ തൂക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ഇങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് വീക്ഷിക്കുന്നതുകൊണ്ട് നമുക്ക് ഏത് സമയം സദാസമയം നമുക്ക് സമ്പത്തും ഐശ്വര്യവും സമാധാനവും എല്ലാം മാനസിക സന്തോഷമൊക്കെ നമുക്കുണ്ടാവും. അപ്പം ഇത് നമ്മളാരും ഇത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പം സദാസമയവും നമ്മുടെ പിന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും നമുക്ക് ഈ വശത്ത് കലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതോടുകൂടി നമ്മുടെ സമയം തെളിയുകയും ചെയ്യും. ഇപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചൊക്കെ മാറ്റിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നമ്മുടെ എന്തെങ്കിലും നമുക്ക് ദോഷങ്ങളുണ്ടാവുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സമയവും കൂടി ഇതുകൊണ്ട് നമുക്ക് തെളിയുന്നതായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ കലണ്ടർ നോക്കണേ കൂടി നമുക്ക് എന്താണെന്ന് വെച്ചാൽ വരാനിരിക്കുന്ന നാളുകൾ വളരെ ഐശ്വര്യപ്രദമാവുകയും നാളിൽ നാളിൽ നമുക്ക് നല്ല സമ്പത്തും ഒക്കെ ഉണ്ടായി സന്തോഷ സമാധാനമൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് വേറൊരു ദിശയിലും കൂടി നമുക്ക് കലണ്ടർ നോക്കാം. അതായത് കിഴക്കേ ഭിത്തിയിൽ ആണിയടിക്കുക. അപ്പോൾ കിഴക്കേ ഭിത്തിയിൽ ആണിയടിച്ചിട്ട് പടിഞ്ഞാറോട്ടാണ് ഫേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ രണ്ട് ദിക്കിലും നല്ലതാണ്. പക്ഷെ ഏറ്റവും നല്ലത് നമുക്ക് തെക്കിൽ ആണിയടിച്ചിട്ട് പിന്നെ വലത്തോ ഇത് വടക്ക് വശത്തോട്ട് നമുക്ക് ദർശനം. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മളിപ്പോൾ ഇതൊക്കെ എതിരായിട്ട് നമ്മൾ ചെയ്യുക, വടക്ക് വശം നമ്മൾ ആണിയടിച്ചെന്ന് വിചാരിച്ചു. ഇത് ചെയ്യാൻ പാടില്ല, ഞാൻ പറയുക. വടക്ക് വശത്ത് നമ്മൾ ആണിയടിച്ചിട്ട് തെക്കോട്ട് ദർശനമാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെക്ക് നമ്മുടെ പ്രതി പിതൃ പിതൃക്കന്മാരുടെ സ്ഥലമാണ്. അപ്പോൾ ആ പിതൃക്കന്മാരുടെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയണ ഈ അതായത് ദോഷസ്ഥാനമുണ്ട് യമൻ്റെയൊക്കെ ഇതാണ് നമുക്ക് കൂടുതൽ നമ്മുടെ കലണ്ടറിലോട്ട് പതിയുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് തെക്ക് വശം നമ്മൾ തെക്കോട്ട് ദർശനമായിട്ട് നമ്മൾ ചേരുന്നു പറയുന്നത്. ഇപ്പം നമ്മളിതൊന്നും ഓർക്കാണ്ട് വടക്ക് വശത്ത് ആണിയടിച്ചിട്ട് നമ്മൾ കലണ്ടർ നോക്കും. അപ്പോൾ ദർശനം ഫുള്ള് തെക്കോട്ടാണ് ഇതിൻ്റെ. അപ്പോൾ തെക്കോട്ട് നമ്മളങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പുരോഗതിയും ഒന്നും കാണത്തില്ല, നമുക്ക് ദുഃഖവും എല്ലാം കാണത്തുള്ളൂ, സങ്കടമൊക്കെ കാണത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ദൃഷ്ടിയാണ് നമ്മുടെ കലണ്ടറിലോട്ട് പതിയുന്നത്. അപ്പോൾ നമുക്ക് ഒരു പുരോഗതിയും കാണത്തില്ല. അതുകൊണ്ടാണ് പ്രത്യേകം നമ്മൾ പറയുന്നത് കലണ്ടർ ഒന്നില്ലെങ്കിൽ കിഴക്ക് തൂക്കുക, പടിഞ്ഞാറോട്ട് ദർശനം. ഏറ്റവും നല്ലത് തെക്കിൽ തെക്ക് വശത്ത് നമ്മുടെ ആണിയടിച്ച് കലണ്ടർ ഇടുക, വടക്കോട്ട് ദർശനമായിട്ട്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഈ കലണ്ടർ നോക്കുമ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ മൃഗങ്ങളുടെയൊക്കെ ഇല്ലേ, വന്യമൃഗങ്ങളുടെ പുലി അങ്ങനെയൊക്കെ, പിന്നെ കരയുന്ന പടമുള്ളത്, അങ്ങനെയുള്ള ഒരു ഇതും നമ്മൾ തൂക്കരുത്. അങ്ങനെയുള്ള കലണ്ടറൊന്നും നമ്മൾ വീട്ടിൽ തൂക്കരുത്. അപ്പം പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പറയാമെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ പലരും അന്ധവിശ്വാസമായിട്ട് തള്ളിക്കളയും. അങ്ങനെ തള്ളിക്കളയാണ്ടിരുന്ന് ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
വെള്ളപ്പൊക്ക സമയത്ത് നമ്മുടെ വഞ്ചി യാത്രയാട്ടെ ഇത്. അപ്പോൾ ഇത് ചേട്ടൻ്റെ ഇളയച്ചൻ്റെ മോനാണ് ഗിരീഷ്. അപ്പോൾ ഗിരീഷും ഞാനും കൂടിയാണ്. അപ്പം ദേ ഞങ്ങൾ കുറച്ചിങ്ങനെ പോയിട്ട് അപ്പം തന്നെ പോന്നിട്ടോ. ഒന്നാമത് ഞാൻ ഈ വള്ളത്തിൽ കിടന്ന് ബലം പിടിക്കും. ബലം പിടിക്കുമ്പോൾ വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മറിയും. അപ്പം ഇത് എല്ലാ പ്രാവശ്യവും ഇത് നമുക്ക് വെള്ളം പൊങ്ങുമ്പോൾ ഇതുള്ളതാണിത്. അപ്പോൾ ദേ ആപ്പിൾ കിടന്ന് വെള്ളം വെക്കണ വഞ്ചി കയറാൻ. അവന് വെള്ളം ഭയങ്കര പേടിയെ, എന്നാൽ കയറുകയും വേണം അവന്. അങ്ങനെ ഒരു തരത്തിൽ അവൻ വഞ്ചി കയറി. കയറിയപ്പോൾ പിന്നെ അവനോട്ട് ഇറങ്ങുകയില്ലായിരുന്നു. അപ്പോൾ ചേട്ടനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ടൈമിൽ ചേട്ടൻ വന്നു. അങ്ങനെ എല്ലാവരും കൂടി വെള്ളത്തിൽ കയറി ഒരു കറക്കം കറങ്ങാൻ പോവാണ്. അപ്പോൾ ആദ്യ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര അതിശയം കേട്ടോ ഇതൊക്കെ കാണുമ്പോൾ, ഈ വള്ളത്തിൽ കയറി പോണതും ഒക്കെ നമുക്ക് പേടിയാണ്. പക്ഷേ ഇപ്പം കണ്ട് കണ്ട് നമുക്കതൊരു ശീലമായി. അപ്പോൾ അതേ നമ്മുടെ കാറ് പാർക്ക് ചെയ്യണ പോലെ നമ്മുടെ വള്ളം പാർക്ക് ചെയ്ത് അവരെ അകത്തോട്ട് കയറിയായിരുന്നു.
എന്നാടാ തല്ലിപ്പൊളി നോക്കിയിരിക്കണം.
അങ്ങനെ ദേ അവർ യാത്ര പറഞ്ഞ് പോവുകയാണ്. വെള്ളത്തിലുള്ള യാത്ര ഞങ്ങളുടെ മഴക്കാലത്ത് ഇങ്ങനെയൊക്കെയാണ്.